നടി റോഷ്നി ആൻ റോയിയുടെ പരാതിയിൽ യൂട്യൂബ് വ്ലോഗർ സുരാജ് പാലക്കാരൻ അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസമാണ്. പിന്നാലെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് സൂരജിന് ജാമ്യം അനുവദിച്ചിരുന്നു. ഇപ്പോൾ അതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് റോഷ്ന. സൂരജ് പാലക്കാരന്റെ അറസ്റ്റ് തന്റെ വിജയമാണെന്നാണ് താരം പറഞ്ഞത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിട്ടുള്ള കേസിൽപ്പെടുന്നവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് ജാമ്യം കൊടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെയുള്ളവരുടെ പീഡനം സഹിക്കവയ്യാതെ എല്ലാവരാലും വെറുക്കപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിതം മടുത്ത് ആത്മഹത്യ ചെയ്യുന്നവരെ മാത്രമാണ്. ഹൃദയമില്ലാത്തവർക്കെന്ത് ഹൃദ്രോഗം സാർ. അങ്ങനെ മേലാത്തവൻ വീട്ടിലെ മുറിക്കുള്ളിൽ അടച്ചിട്ടിരുന്ന് ഉണ്ടാക്കുന്ന ഇതുപോലെയുള്ള ചീപ്പ് കമന്റിന് വേണ്ടി ബലിയാടാകാൻ എനിക്ക് മനസ്സില്ല. ഇന്നലെ പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നു. എന്റെ ഭാഗത്ത് 100% ശരിയുണ്ടെന്ന് ബോധ്യമുള്ളിടത്തോളം കാലം ഞാൻ ഒരുത്തനെയും ഭയക്കേണ്ടതില്ല, ഓടി ഒളിക്കേണ്ടതില്ല, റോഷ്ന കുറിച്ചു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ബസ് ഡ്രൈവർ യദുവും തമ്മിലുള്ള വിവാഹം പുറത്തുവന്നതിന് പിന്നാലെ യദുവിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന് വ്യക്തമാക്കി റോഷ്ന രംഗത്തെത്തിയിരുന്നു. റോഷ്നയ്ക്കെതിരെ സുരാജ് പാലക്കാരൻ നടത്തിയ പരാമർശമാണ് കേസിന് ആധാരമായത്. തന്റെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുകയും മാനസിക സമാധാനത്തെ പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചുവെന്നും ചൂണ്ടിക്കാണിച്ചാണ് സുരാജ് പാലക്കാരനെതിരെ നടി കേസ് കൊടുത്തത്. റോഷ്നയുടെ കുറിപ്പിങ്ങനെ: പലയിടത്തും കണ്ട ഒരു കമന്റ് അവനൊരു ആണാണെന്നുള്ളതാണ്. അവനൊരു ആണാണെങ്കിൽ ഞാനെന്തു വേണം? തിരിച്ചു പറയാൻ ഞാൻ ചങ്കൂറ്റമുള്ളൊരു പെണ്ണാണ്. ഒറ്റയ്ക്ക് പൊരുതാനും ചെറുത്തു നിൽക്കാനും ജീവിതം പഠിപ്പിച്ച പാഠങ്ങളിലൂടെ കേറി വന്നവൾ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളെ കേറി മേയല്ലേ. നല്ല ഒന്നാന്തരം പൂമാല ഇട്ടു വെച്ചിട്ടുണ്ട് കുറച്ചു പേർക്ക് തരാൻ. ഞാൻ ഈ ജാമ്യം സ്റ്റേഷനിൽ തന്നെ ലഭിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ റിമാൻഡ് ചെയ്യപ്പെട്ടു. നോൺ ബെയിലബിൾ ആയതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടുകയില്ലെന്ന് പലരും പറയുന്ന കേട്ടു. അയാളുടെ ഹൈ BP എനിക്ക് തന്ന പ്രഷറിന് പരിഹാരമായില്ലെങ്കിലും ഇത്രയും സമയമെങ്കിലും കസ്റ്റഡിയിലിരുന്നല്ലോ. ഈ അറസ്റ്റ് തന്റെ വിജയം തന്നെയാണെന്ന് ഞാൻ എന്നിൽ തന്നെ അഭിമാനിക്കുന്നു. സുരാജ് ചേട്ടന് അസുഖമൊക്കെ മാറാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ഈ കഥയോ കഥാപാത്രങ്ങളോ അവസാനിക്കുന്നില്ല. പരിഹാരം കാണും വരെ പോരാടും. ചേട്ടന് BP കൂടിയതുകൊണ്ട് റെസ്റ്റ് കൊടുക്കുന്നു. തിരികെ വരാം. Till then bye bye all എന്നായിരുന്നു റോഷ്ന കുറിച്ച കുറിപ്പ്.